പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്ത കളക്ഷനായിട്ട് നമ്മൾ വന്നേക്കുന്ന നല്ല അടിപൊളി ഒരു ബ്ലാക്ക് സാരി. ഇതിൻ്റെ മുന്താണി ഇതാട്ടോ, ഇതാണ് മുന്താണി. ഇങ്ങനെ വരും നമ്മൾ ഉടുക്കുമ്പോൾ. ഇങ്ങനെ സിമ്പിൾ ഒരു സാരി കേട്ടോ, സിമ്പിളായിട്ടുള്ള ഒരു സാരി. അതിൻ്റെ വിത്ത് ബ്ലൗസ് ഇതാണ്, വിത്ത് ബ്ലൗസ്. ഈ ഡിസൈനാ ഫുള്ള് വന്നേക്കുന്നത്. ഇത് മുന്താണി, ഇത് ഫുള്ള് വന്നേക്കുന്ന. ഇത് ഒക്കെ വിലക്കുറവാട്ടോ. ഓർഡർ ചെയ്ത് കേട്ടോ, സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്ത്. ഇത് ഉടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഈ ബ്ലൗസൊക്കെ ആയിട്ട്. നല്ല അടിപൊളി ഒരു സാരി ഉണ്ട്. അടുത്ത പാറ്റേൺ ഇതാട്ടോ. ഈ ഒരു ഡിസൈൻ വരും, മുന്താണി ഇങ്ങനെ വരും, ഇങ്ങനെ വരും കേട്ടോ. ഇതൊക്കെ പിന്നെ ത്രെഡ് വർക്കാട്ടോ, ത്രെഡ് വർക്കായത് ഇങ്ങനെ വരും. പിന്നെ ഇതിനകത്ത് ബ്ലൗസ് ഇങ്ങനെ വരും കേട്ടോ. ഉടുക്കുന്ന ഭാഗത്ത് താഴെ എംബ്രോയ്ഡറി വരും, എംബ്രോയ്ഡറി വർക്ക് വരും, വർക്ക് വരും. ഇതെങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇവിടെ നിന്നോട്ട് ഫുള്ള് ഇതുണ്ട്, വർക്കുണ്ട് കേട്ടോ. ഒരു സാരി ഇതാ. ഇപ്പം ഞാൻ കാണിച്ച സാരിയുടെ വേറൊരു കളറായത് കണ്ടോ. ഒരെണ്ണം ഞാൻ നൂത്ത് കാണിച്ച്, ഇത് ഞാൻ നൂത്ത് കാണിക്കുന്നില്ല. ഇങ്ങനെ വരും. ഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം.